നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്, നമ്മുടെ വീട്ടിൽ നമുക്ക് നല്ല ഐശ്വര്യമുണ്ടാകണം, ധനവർദ്ധന ഉണ്ടാകണം, എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് കൊയ്യണം എന്നുള്ള ആഗ്രഹമുള്ളവരാണ് നമ്മളെങ്കിൽ നമ്മുടെ വീട്ടിൽ തീർച്ചയായും വെച്ച് പിടിപ്പിക്കേണ്ടതായ ചില ചെടികളുണ്ട്. ഈ ചെടികളെല്ലാം വെച്ച് പിടിപ്പിക്കാം. ചില ചെടികൾ വെച്ച് പിടിപ്പിച്ചാൽ നമുക്ക് ധനധാന്യ സമൃദ്ധി വന്നുകൊണ്ടേയിരിക്കും. മിക്ക വീടുകളിലും വളരെയധികം പ്രശ്നങ്ങളാണ്. ചിലയിടത്ത് സാമ്പത്തികമായിട്ട് ഒരു ഉയർച്ചയില്ലായ്മ, ചിലയിടങ്ങളിൽ ഒരു സ്വസ്ഥതയില്ലായ്മ, സമാധാനമില്ലായ്മ, എല്ലാ രീതിയിലും ദോഷങ്ങളിങ്ങനെ അനുഭവിച്ചനുഭവിച്ച് തീർക്കേണ്ടതായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന പലരും. എന്നാൽ നമുക്ക് ഒരുപാട് ഒരുപാട് സാധ്യതകൾ നമ്മുടെ മുന്നിൽ തെളിയുകയും നമുക്ക് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ആഗ്രഹങ്ങൾ ഒക്കെ സാധിക്കുവാനും കഴിയുന്ന ഒരു ചെറിയ കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതൊരു പക്ഷേ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയായിരിക്കാം. നിങ്ങളുടെ വീട്ടിലെ മുത്തശ്ശനോ മുത്തശ്ശിയോ ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു അറിവാകാം. ഈ ഒരു ചെടി നിങ്ങളുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നതിനോടൊപ്പം ചില കാര്യങ്ങൾ കൂടി ചെയ്താൽ നിങ്ങൾക്ക് ധനധാന്യ സമൃദ്ധി വന്നു ചേരും. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സമൃദ്ധി, സന്തോഷം, അതുപോലെ തന്നെ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാനുള്ള ഒരു സമയം. അപ്പോൾ ചെടി എന്താണ്? ചെടി ശംഖുപുഷ്പം തന്നെയാണ്. പക്ഷേ ഈ ശംഖുപുഷ്പം എല്ലാ ഭാഗത്തും വെച്ച് പിടിപ്പിച്ചെന്ന് പറഞ്ഞ് നമുക്ക് ഐശ്വര്യം ഉണ്ടാകില്ല, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ സാധിക്കില്ല. ശംഖുപുഷ്പം വെക്കേണ്ടതായ സ്ഥാനങ്ങളുണ്ട്. ഈ സ്ഥാനത്ത് ശംഖുപുഷ്പം വെച്ച് പിടിപ്പിച്ചാൽ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ തീർച്ചയായിട്ടും സാധിക്കുവാൻ കഴിയും. അത് ഉറപ്പായ കാര്യമാണ്. അപ്പോൾ ശംഖുപുഷ്പം മാത്രം ഈ സ്ഥാനത്ത് വെച്ച് പിടിപ്പിച്ചാൽ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുമോ? നമ്മൾ ചില കാര്യങ്ങളിൽ എഫോർട്ട് എടുക്കുക, അത് നമ്മൾ വിജയത്തിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി ശ്രമം നടത്തുമ്പോൾ തീർച്ചയായും അത് വിജയത്തിൽ കൊണ്ടെത്തിക്കുവാൻ നമുക്ക് സാധിക്കും. അങ്ങനെ ശംഖുപുഷ്പം മാത്രം ഒന്നും വീട്ടിൽ വെച്ച് പിടിപ്പിച്ചാൽ അല്ലെങ്കിൽ ഇന്ന ഭാഗത്ത് വെച്ച് പിടിപ്പിച്ചാൽ വലിയ സൗഭാഗ്യങ്ങളൊന്നും വന്നു ചേരില്ല. എൻ്റെ നേരത്തെ ചില വീഡിയോകളൊക്കെ പരിശോധിച്ചാൽ നമ്മൾ ചില ചെടികൾ വെച്ച് പിടിപ്പിച്ചതിന് ശേഷം അതിനകത്ത് ചില നാണയങ്ങൾ ഇടുന്ന ഒരു ഇതുണ്ടായിരുന്നു. ചില കുഞ്ഞു നാണയങ്ങൾ നമ്മൾ ചെടിയുടെ ചുവട്ടിൽ ഇടാറുണ്ട്.
അങ്ങനെ ആ നാണയങ്ങൾ ഇട്ടതിന് ശേഷം ഒരുപാട് പേർക്ക് അഭിവൃദ്ധി വന്നിട്ടുണ്ട്. ഇന്ന് അവരിൽ പലരും എന്നെ വിളിക്കാറുണ്ട്. സാമ്പത്തികമായിട്ട് ഒരുപാട് ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കിയവരുണ്ട്, ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നവരുണ്ട്. ഈ ചെടികളൊക്കെ വളരുന്നതിനനുസരിച്ച് ഇവർക്കും ഒരുപാട് നേട്ടങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ശംഖുപുഷ്പം. ഈ ശംഖുപുഷ്പം മാത്രം വെച്ചിട്ട് കാര്യമില്ല. വളരെ ആകർഷണീയമായ ഒന്നാണ് ശംഖുപുഷ്പങ്ങൾ. ശംഖുപുഷ്പത്തിൽ പ്രാണികൾ വന്നിരിക്കും. ഇപ്പം തന്നെ കണ്ടില്ലേ ഈ ശംഖുപുഷ്പത്തിൽ ഒരു അട്ട വന്നിരിക്കുന്നത്? നിങ്ങൾ കണ്ടില്ലേ? ആ പടം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. അതിനകത്തൊരു അട്ട അതിന് ആ പൂവിന് തൊട്ടടുത്തായിട്ടിരിപ്പുണ്ട്. അതായത് ഇത് ആകർഷണീയത കൂടുതൽ ഉള്ളതാണ്. ആ ചെറിയ ഒരു ചെടിയിൽ നിന്നും താഴെ തട്ടിൽ നിന്നും മുകളിലേക്ക് ഈ അട്ട വലിഞ്ഞു കയറി തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ തൊട്ടടുത്ത് കണ്ടില്ലേ, പച്ചമുളകാണത്. അത് പച്ചമുളകാണ്. അപ്പോൾ ഈ പച്ചമുളകും ഈ ശംഖുപുഷ്പവും എന്തിനാണ് വെച്ചിരിക്കുന്നത്? ധനധാന്യ സമൃദ്ധിയെ ആകർഷിക്കുവാൻ വേണ്ടിയിട്ട്, ധനം ധാരാളം വന്നു ചേരുവാൻ, സൗഭാഗ്യങ്ങൾ ഒരുപാട് വന്നു ചേരുവാൻ, ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകുവാൻ. തീർച്ചയായും അങ്ങനെ സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും പോകും, ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഒന്ന് ശംഖുപുഷ്പം, രണ്ട് കാന്താരി മുളക്. അപ്പോൾ നമുക്ക് ഇതിനെ എങ്ങനെ ധനാകർഷണമായി മാറ്റിയെടുക്കാൻ സാധിക്കും? ധനത്തെ ആകർഷിപ്പിക്കുവാൻ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്ക് പോകുവാൻ വേണ്ടിയിട്ട് എങ്ങനെ കഴിയും എന്ന് നോക്കാം. നമ്മുടെ വീട്ടിൻ്റെ വടക്ക് ഭാഗത്തായിട്ട്, അതായത് ഏറ്റവും വടക്ക് ഭാഗം എന്ന് പറയുമ്പോൾ ഏറ്റവും മൂലഭാഗമല്ല, വീടിൻ്റെ വടക്ക് ഭാഗത്ത്, അതായത് മൂല എത്തിച്ചാകരുത്, വടക്ക് ഭാഗത്തായിട്ട് നിങ്ങൾ ഒരു ചെറിയ ചെടിച്ചട്ടി എടുക്കുക. ഈ ചെടിച്ചട്ടിയിൽ ആദ്യം ശംഖുപുഷ്പം നടുക. അതിനുശേഷം നമ്മുടെ വീട്ടിൽ ഒരുപക്ഷെ ഇപ്പോൾ കാന്താരി മുളകുണ്ടെങ്കിൽ കാന്താരി മുളക് നടുക. ഇപ്പോൾ കാന്താരി മുളകില്ല എന്ന് വെച്ചു, സാധാ ഒരു പച്ചമുളകാണ് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ പച്ചമുളകും നടുക. അതിനുശേഷം കുറച്ച് നാണയങ്ങൾ എടുക്കുക. ഒരു പൊളിത്തീൻ കവറിൽ പൊതിഞ്ഞ് ഈ മണ്ണിലേക്ക് ചെറുതായിട്ട് താഴ്ത്തി വെക്കുക. താഴ്ത്തി വെച്ചതിന് ശേഷം ദിവസവും നനച്ചു കൊടുക്കുക. ഈ ചെടികൾ നനച്ചു കൊടുക്കുക. ഈ മുളകും അതുപോലെ തന്നെ നീലശംഖുപുഷ്പവും പെട്ടെന്ന് വളരട്ടെ. അതിനാവശ്യമുള്ള വളവും വെള്ളവും ഒക്കെ നൽകുക. അത് വളരുന്നതിനനുസരിച്ച് നമ്മുടെ വീട്ടിലെ സാമ്പത്തിക സ്ഥിതികളും വളർന്നുകൊണ്ടേയിരിക്കും. നമുക്കൊരു ബുദ്ധിമുട്ടും വരില്ല, സങ്കടങ്ങളും വരില്ല, നമ്മുടെ ജീവിതത്തിൽ ഒരു അലച്ചിലും ഉണ്ടാകില്ല. ഇപ്പോൾ ഒരു ജോലിക്കാര്യത്തിന് ശ്രമിക്കുകയാണെങ്കിൽ ആ ജോലിക്കാര്യത്തിൽ ഒരു വലിയ സാധ്യത തെളിയും.
നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഇതൊന്ന് ചെയ്താൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടി നമുക്ക് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്കും നേട്ടത്തിലേക്കും സങ്കടങ്ങളൊക്കെ അകന്ന് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് പോകും. sangupushpam എങ്ങനെ ശോഭിച്ച് നിൽക്കുന്നുവോ അതുപോലെ ശോഭിച്ച് തന്നെ നിൽക്കും നമ്മുടെ വീടും നമ്മളും. നെഗറ്റീവ് എനർജിയൊക്കെ പോകും, അവിടെ പോസിറ്റീവ് എനർജി ഉണ്ടാകും. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിക്കും. ഒത്തിരി ആഗ്രഹങ്ങൾ നടക്കും. ആഗ്രഹങ്ങൾ നടക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ധാരാളം ധനം വരുവാനുള്ള മാർഗങ്ങളും തുറന്നു കിട്ടും. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ചുരുക്കത്തിൽ ഞാൻ പറയാം, നമ്മുടെ വീട്ടിൽ ഒരു ശംഖുപുഷ്പത്തിനോടൊപ്പം ഒരു പച്ചമുളക്, അത് കാന്താരി മുളകാകട്ടെ ഉണ്ടമുളകാകട്ടെ ഏതൊരു മുളകായാലും വെച്ച് പിടിപ്പിക്കുക. നമുക്ക് ധനസാമൃദ്ധി വരും. നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളൊക്കെ അവസാനിക്കും. നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം നിങ്ങൾ ഒരു 10 ദിവസം ക്ഷമയോടുകൂടി ഒന്ന് കാത്തിരുന്ന് നോക്കിയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം വരുന്നുണ്ടോ എന്ന് തീർച്ചയായും ഈ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങൾ എഴുതും എന്നെനിക്ക് വിശ്വാസമാണ്. ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ പ്രായമുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പകർന്നു തന്നിട്ടുള്ള അറിവ് തന്നെയാകാം ഇത്. അത് ഞാൻ ഒന്നുകൂടി പറഞ്ഞു തരുന്നു എന്ന് മാത്രം. തീർച്ചയായും വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ, വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ ശംഖുപുഷ്പത്തിനോടൊപ്പം പച്ചമുളകും വെച്ച് പിടിപ്പിച്ച് അതിൽ കുറച്ച് നാണയമെടുത്ത് ഒരു പൊളിത്തിൻ കവറിൽ പൊതിഞ്ഞ് അതിൻ്റെ മണ്ണ് ഒന്ന് ചെറുതായിട്ട് മാറ്റി ചെറുതായിട്ട് കുഴിച്ചിടുക. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു 10ഓ 30ഓ 45ഓ ദിവസത്തിന് ശേഷം ഈ നാണയങ്ങളെടുക്കുക, തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ കാണിക്കയായി ഇട്ടേക്കുക. വലിയൊരു അഭിവൃദ്ധി, വലിയൊരു നേട്ടം, വലിയൊരു ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം തീർച്ചയായും നടന്നു കിട്ടും, ഉറപ്പായ കാര്യമാണ്. ഭാഗ്യത്തിൻ്റെ നാളുകളായിരിക്കും വന്നു ചേരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ മറ്റുള്ളവരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.